മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കഷ്ടകാലം അത് തകർത്തിട്ടേ അവസാനിക്കുകയുള്ളൂ എന്നതിന്റെ സൂചനകൾ ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. തട്ടിപ്പ് കേസുകളുടെ കൂമ്പാരമായി മാറിയ മുഖ്യമന്ത്രി അവസാനം ശബരിമല സ്വർണ്ണമോഷണത്തിൽപ്പെട്ട് നട്ടം തിരിയുമ്പോഴാണ് എല്ലാ നെറികേടിനും കുടപിടിക്കുന്ന ഏറ്റവും വിശ്വസ്തരായ രണ്ടുപേർ തമ്മിൽ തല്ല് തുടങ്ങിയത്. ഉമ്മൻചാണ്ടിക്കെതിരെ ഇല്ലാക്കഥകൾ ഉണ്ടാക്കി പിണറായി വിജയനെ 2016-ൽ ഭരണത്തിലേറ്റിയ കേരള രാഷ്ട്രീയത്തിലെ മാലിന്യമായ മന്ത്രി KB Ganesh കുമാറിനെതിരെ വാളെടുത്ത് യുദ്ധത്തിനിറങ്ങിയിരിക്കുകയാണിപ്പോൾ നിഴലായി കൂടെ നടക്കുന്ന SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. സരിതയെ ഉപയോഗിച്ച് മന്ത്രിസ്ഥാനം നേടിയ ആളാണ് ഗണേശൻ എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, തന്തയ്ക്കും വിളിച്ച് ഗണേശനെ പരിഹസിക്കാനുള്ള ധൈര്യം അത് കിട്ടിയത് പിണറായി വിജയന്റെ ചങ്ങാത്തം കൊണ്ടാണെന്ന് ധരിക്കുന്നതോടെ ഗണേശനും പിണറായിയും തമ്മിലായിരിക്കും ഇനിയുള്ള യുദ്ധമെന്നും പ്രതീക്ഷിക്കാം. ഇത് ഗണേശനെ കൊണ്ടും പിണറായിയെ കൊണ്ടുമെല്ലാം കാലം ചെയ്യിക്കുന്നതാണ്. ഒരു പാവം മനുഷ്യനെ തേജോവധം ചെയ്ത് ഇല്ലാതാക്കിയ രണ്ടുപേർ അവർ തമ്മിൽ തല്ലി മരിക്കുന്നത് കാണാൻ കേരളത്തെ പ്രാപ്തമാക്കിയത് ശബരിമല അയ്യപ്പൻ തന്നെയാണെന്ന് പറയേണ്ടി വരും. അതിരൂക്ഷമായിട്ടാണ് വെള്ളാപ്പള്ളി മന്ത്രി ഗണേശനെ എടുത്തിട്ട് അലക്കിയത്. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച ആളാണ് ഗണേശനെന്നും ഗണേശൻ എന്ന് പല പ്രാവശ്യം പറഞ്ഞെങ്കിൽ പുണ്യം കിട്ടുമെന്നാണ് പറയുന്നത്. ഏത് ഗണേശനാണ്? വിഘ്നേശ്വരനാണ് ഈ ഗണേശൻ എന്നാണ് വെള്ളാപ്പള്ളി ചോദിക്കുന്നത്. അവൻ്റെ തന്തയാണ് ഈ നടേശൻ. നടേശൻ ആരാണ്? ശിവൻ. തന്തക്കിട്ട് പാരവെച്ച ഗണേശനെ കുറിച്ച് എന്ത് പറയാനാണ്? അത്രയ്ക്കും നാണം കെട്ടവനാണ് ഗണേശൻ എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നത്. തന്തക്കിട്ടും അമ്മക്കിട്ടും പെങ്ങൾക്കിട്ടും പാരവച്ചില്ലേ ഈ ഗണേശൻ എന്ന ചോദ്യമാണ് വെള്ളാപ്പള്ളി ഉന്നയിച്ചിരിക്കുന്നത്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഗണേശൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ട്രാൻസ്പോർട്ട് മന്ത്രിയല്ലേ, ഒരു ട്രാൻസ്പോർട്ട് മന്ത്രി പാരലായി ട്രാൻസ്പോർട്ട് നടത്താമോ എന്നാണ് വെള്ളാപ്പള്ളി ചോദിക്കുന്നത്. അങ്ങനെ സരിതയെ ഉപയോഗിച്ച് ഉമ്മൻചാണ്ടിയെ ഇല്ലാതാക്കിയ മുഖ്യമന്ത്രിയുടെ വലങ്കൈയും ശബരിമല മോഷണത്തിന് മറപിടിക്കാൻ ഒപ്പം കൂട്ടിയ മറ്റൊരു വലങ്കൈയും തമ്മിൽ പോരു നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയാണ് തകർന്നു പോകുന്നത്. ഗണേശനും മിണ്ടാതിരുന്നില്ല. വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിൽ ശക്തമായ മറുപടിയുമായി മന്ത്രി ഗണേശനും രംഗത്തെത്തി. അവരവരുടെ സംസ്കാരം അനുസരിച്ചായിരിക്കും ഓരോരുത്തരുടെയും പ്രതികരണമെന്നും ആ സംസ്കാരം ആളുകൾ തിരിച്ചറിയുമെന്നും ഗണേഷ് കുമാർ പറയുമ്പോൾ മുഖ്യന്റെ മനസാക്ഷികളായ രണ്ടു പേരുടെയും സംസ്കാരം കേരളം ഒന്നുകൂടി മനസ്സിലാക്കുകയാണ്. വെള്ളാപ്പള്ളിയുടെ ലെവലല്ല തൻ്റെ ലെവൽ എന്നാണ് ഗണേശൻ പറഞ്ഞിരിക്കുന്നത്. ഇച്ചിരി കൂടിയ ലെവല, പക്വതയും സംസ്കാരവും ഇല്ലാത്തവരുടെ രീതിയിൽ തരം താഴാൻ താൻ ആഗ്രഹിക്കുന്നില്ല, അതൊന്നും പ്രസക്തമായ കാര്യങ്ങളല്ല എന്നാണ് ഗണേശൻ വെള്ളാപ്പള്ളിക്കെതിരെ ആഞ്ഞടിച്ചത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, തൻ്റെ സ്വർണപ്പാളികൾ കട്ടുകൊണ്ടുപോയവരെയെല്ലാം തകർത്ത് കളയാൻ ശബരിമല അയ്യപ്പൻ തുടങ്ങിയിരിക്കുന്നു. ഉമ്മൻചാണ്ടിയെ പോലെയുള്ള ഒരു നല്ല മനുഷ്യനെ ഇല്ലാതാക്കാൻ നോക്കിയ ഗണേശൻ അനുഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒപ്പം മോഷണത്തിന് കൂട്ടുകൂടി നടേശനും കിട്ടിത്തുടങ്ങിയിരിക്കുന്നു.